ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്നും ഏലക്ക മോഷണം നടത്തിയ മൂന്നു പേർ കുമളി പോലീസ് പിടിയിൽ. തമിഴ്നാട്ടിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതികളായ മധുര സ്വദേശികളായ ജയകുമാർ, പ്രസാദ്, കനകരാജ് എന്നിവരാണ് പിടിയിലായത്. അണക്കരയിൽ നിന്നും ഏലക്ക കയറ്റി വരികയായിരുന്ന ലോറിയിലാണ് മോഷണം നടന്നത്.
അണക്കരയിൽ നിന്നും ഏലക്ക കയറ്റി വരികയായിരുന്ന ലോറിയിലാണ് മോഷണം നടന്നത്. വാനിലെത്തിയ ഒരാൾ ഓടുന്ന ലോറിക്ക് മുകളിൽ കയറുകയായിരുന്നു. ശേഷം ഏലക്ക പുറത്തേക്ക് തള്ളിയിട്ടു. അണക്കരയ്ക്കും മൂന്നാം മൈലിനും ഇടയിൽ വച്ചാണ് മോഷണം നടക്കുന്നത്. പിന്നാലെ എത്തിയ വാഹനത്തിൽ വന്നയാൾക്ക് സംശയം തോന്നിയതോടെ ലോറി ഡ്രൈവറെ വിവരം അറിയിക്കുകയായിരുന്നു. വെളിച്ചമുള്ള സ്ഥലം നോക്കി ഡ്രൈവർ ലോറി നിർത്തി. ഇതോടെ ലോറിയിലുണ്ടായിരുന്ന മോഷ്ടാവ് ഇറങ്ങി ഓടുകയായിരുന്നു. ഉടൻ തന്നെ കുമളി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മധുര സ്വദേശികളായ മൂവർ സംഘത്തെ അറസ്റ്റ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതികളായ മധുര സ്വദേശികളായ ജയകുമാർ, പ്രസാദ്, കനകരാജ് എന്നിവരാണ് പിടിയിലായത്. കുമളി സബ് ഇൻസ്പെക്ടർ ജെഫി ജോർജിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ സുനിൽകുമാർ, മോൻസി P Rajan, C P O James Mathew, S C P O Ashraf P H എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kattappana.